പ്രതിപക്ഷ പ്രതിഷേധങ്ങളെല്ലാം അവഗണിച്ച് തൊഴിലുറപ്പ് പദ്ധതി പൊളിച്ചെഴുതുന്ന VBG RG Bill Lok Sabha പാസാക്കി. പദ്ധതിയുടെ പേരിൽ നിന്ന് ഗാന്ധിയെ പുറത്താക്കി, രാമനെ അകത്താക്കി. ഘടനയിൽ സംസ്ഥാനങ്ങൾക്ക് കഠിനമായ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിച്ചു. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും തൊഴിൽ ഉറപ്പാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പോലും ബില്ലിലില്ല. പാർലമെന്റ് സ്ഥിരം സമിതിക്ക് വിടണമെന്ന ആവശ്യം പോലും അംഗീകരിക്കാതിരുന്നതോടെ പ്രതിപക്ഷം ബിൽ സഭയിൽ കീറിയെറിഞ്ഞാണ് പ്രതിഷേധിച്ചത്. ഒന്നും ട്രഷറി ബെഞ്ച് കണ്ടതായി പോലും ഗൗനിച്ചില്ല. വിയോജിപ്പുകളെ പരിഗണിക്കുക എന്ന അടിസ്ഥാന മര്യാദയിൽ നിന്ന് തിരിഞ്ഞു നടക്കുകയാണോ ഇന്ത്യൻ ജനാധിപത്യം? ആദ്യം RDX
20 വർഷം പഴക്കമുള്ള ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും ഘടനയും മാറ്റുന്ന Viksit Bharat guarantee for Rozgar and Ajeevika mission അഥവാ VBG Ramji ബില്ലിനെതിരെ അസാധാരണ പ്രതിഷേധമാണ് പ്രതിപക്ഷം ലോക്സഭയിൽ ഉയർത്തിയത്. ബിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ JPCക്കോ വിടണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളി സർക്കാർ ബിൽ പാസാക്കുകയായിരുന്നു. ബിൽ പാസായതോടെ 6 മാസത്തിനുള്ളിൽ പുതിയ പദ്ധതി നടപ്പിലാകും. ഗാന്ധിയൻ ആശയങ്ങളെ അവഹേളിച്ചുകൊണ്ടാണ് ബിൽ പാസാക്കിയെടുത്തത് എന്നായിരുന്നു പ്രധാന വിമർശനം. ഗാന്ധിയുടെ പാരമ്പര്യത്തെ സർക്കാർ ദുർബലപ്പെടുത്തുകയാണെന്നും പ്രതിപക്ഷ എംപിമാർ ആരോപിച്ചു. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന രീതിയിൽ ഗാന്ധിയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചായിരുന്നു പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങിയത്. ഗാന്ധിജി സ്വപ്നം കണ്ട രാമരാജ്യവും ഗ്രാമസ്വരാജ് എന്ന ആശയവുമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. നേരത്തെ തൊഴിലുറപ്പ് പദ്ധതി വിഹിതത്തിൽ കേന്ദ്ര സംസ്ഥാന അനുപാതം 90-10 ആയിരുന്നെങ്കിൽ പുതിയ ബില്ലിലൂടെ 60-40 മാറും. തൊഴിൽ ദിനങ്ങളുടെ എണ്ണം 100-ൽ നിന്ന് 125 ഉയർത്തുമെങ്കിലും തൊഴിൽ ഉറപ്പാക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ബില്ലിലില്ല. RDX rap news Malayalam.
Saneesh, ഇതിപ്പോൾ ഗ്രാമീണ ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു നടപടിയിലേക്കാണ് കേന്ദ്ര സർക്കാർ കടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക അസ്ഥിരാവസ്ഥയിലേക്ക് ഗ്രാമീണ ഇന്ത്യയെ തള്ളിവിടുമോ ഈ തീരുമാനമെന്നുള്ള സംശയവും ആ മട്ടിലുള്ള ചർച്ചകളും പ്രതിപക്ഷ പാർട്ടികളും വിവിധ സംസ്ഥാനങ്ങളും നടത്തുന്നു. എന്താണ് തോന്നുന്നത്?
ഇതിനകത്ത് ഹർഷ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിതിൻ്റെ പേര് മാറ്റിയിരിക്കുന്നു എന്ന നിലക്ക് മാത്രമല്ല ഇതിനെ കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല,
അതായത് നേരത്തെ നമ്മൾക്ക് പരിചയമുണ്ടായിരുന്ന ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ഏറ്റവും സവിശേഷതയാർന്ന പദ്ധതികളിലൊന്ന് എന്നൊക്കെ പറയാവുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലനിൽക്കുന്നില്ല എന്ന് വേണം എന്ന് തന്നെ സമ്പൂർണ്ണമായിട്ട് അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാനാണ് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം ആ പദ്ധതി വളരെ ഗ്രാമീണ മേഖലയിലെ സാധാരണ മനുഷ്യർക്ക് അങ്ങേയറ്റം വലിയ അന്തസ്സുള്ള ജീവിതം കൊടുത്തിരുന്ന ആ പദ്ധതി അങ്ങനെ തന്നെ ഇല്ലാതായി എന്ന് വേണം മനസ്സിലാക്കാൻ. പേര് മാത്രം മാറുകയല്ല ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, 90% കേന്ദ്രം മുടക്കും എന്ന കാര്യത്തിൽ നിന്ന് 10% മാത്രം സംസ്ഥാനം എന്ന കാര്യത്തിൽ പിന്നോട്ട് പോയി.
അതെ.
അതില്ലാതായി. ഇപ്പോൾ 60% വഹിക്കുന്നത് കേന്ദ്രമാണ്, 40% മാത്രമാണ് സംസ്ഥാനം. എന്ന് മാത്രമല്ല, ഈ കാർഷിക വൃത്തി നടക്കുന്ന 60 ദിവസം മാറ്റോ 60 ദിവസമാണെന്ന് തോന്നുന്നു, 60 ദിവസം ഈ പദ്ധതി നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് വന്നു. ഒപ്പം ഈ പറയുന്ന പോലെ 100 ദിനങ്ങളെന്ന് മാറ്റി 125 ദിനങ്ങളെന്നൊക്കെ ഒരു പേരിന് വേണ്ടി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് ഈ പേരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ അല്ലാതെ മാറ്റിവെച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ ഒരു UPA സർക്കാർ അതിന് ഇടതുപക്ഷം പിന്തുണ കൊടുത്തിരുന്ന കാലത്താണ് ഇങ്ങനൊരു പദ്ധതി ഉണ്ടായത്. അതായത് ഒരു സോഷ്യലിസ്റ്റ് നിലപാട് എന്നൊക്കെ പറയാവുന്ന നമ്മുടെ നാട്ടിലെ അതിദരിദ്രരായിട്ടുള്ള ദരിദ്ര നാരായണന്മാരെന്നൊക്കെ വിളിക്കപ്പെടുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും മനുഷ്യർക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് അന്തസ്സോടെയുള്ള ജീവിതം, കാരണം അവർ തൊഴിൽ ചെയ്യുകയാണ്, നിശ്ചയമായിട്ടും തൊഴിലുണ്ട്, ആ തൊഴിലിന് കൂലി കിട്ടും എന്നത് കേന്ദ്രം ഇത്രമാത്രം പണം അതിന് കൊടുക്കുന്നു എന്ന അതിഗംഭീരമായിട്ടൊരു പദ്ധതിയായിരുന്നു അത്. ആ സോഷ്യലിസ്റ്റ് നിലപാടെന്ന് അങ്ങനെ തന്നെ മാറുകയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇത് പേരുമാറ്റം മാത്രമല്ല, ഈ പദ്ധതി അപ്പാടെ തന്നെ ഇല്ലാതാവുകയാണ് എന്ന നില നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ വിമർശനം വരുന്നിട്ട് പോലും അക്കാര്യങ്ങൾ ഗൗനിക്കേണ്ടതേ ഇല്ല എന്ന നിലപാട് ഇവർ സ്വീകരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞാണ്, ഇന്ത്യ പോലൊരു മഹാരാജ്യത്തിൻ്റെ സർക്കാരിൻ്റെ ഒരു പദ്ധതിയുടെ പേരിൽ നിന്ന് ഗാന്ധിജി എന്ന പേരിനെ, മഹാത്മാഗാന്ധി എന്ന പേരിനെ എന്തിന് ഡിലീറ്റ് ചെയ്യണം, എന്തിന് വെട്ടിക്കളയണം എന്ന ഇതിനൊരു വിശദീകരണം നിശ്ചയമായിട്ടും കേന്ദ്ര സർക്കാർ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടേയില്ല. വളരെ കഷ്ടപ്പെട്ട് ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്നത് പോലെ ഈ റാം എന്നത് അതിനകത്തേക്ക് തിരികെ കയറ്റാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പേരാണ്. പിന്നെ നമ്മൾ ഇത്ര മഹത്തരമായൊരു പദ്ധതി അപ്പാടെ തന്നെ ഇല്ലാതാക്കി എന്ന് പറയുമ്പോൾ പിന്നെ അതിൻ്റെ പേര് മാറ്റത്തെപ്പറ്റി വല്ലാത്ത തോതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ചും ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ ഗാന്ധിയുടെ പേരിനെ വെട്ടിയിരിക്കുന്നത് എന്താണ് എന്ന ചർച്ച ഉയരുന്നത് പോലും ആ രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷമുണ്ടാകുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും അത്ഭുതമില്ല. പക്ഷേ നിശ്ചയമായിട്ടും ഹർഷൻ ഇപ്പോൾ പറഞ്ഞു നിർത്തിയതുപോലെ ഇതിനകത്ത് നമ്മുടെ ഗ്രാമീണ മേഖലകളിലെ മനുഷ്യരുടെ അന്തസ്സുള്ള ജീവിതത്തെ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിരുന്ന കാലത്തും അതിന് ശേഷവും എന്ന നിലയിലേക്ക് നമ്മൾ മാറി മാറി കാണേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് പ്രവചിച്ചാൽ അത് തെറ്റായി വരികയില്ല.
തീർച്ചയായും രണ്ട് കാര്യങ്ങളാണ് ആ കാലത്ത്, ഒന്ന് ഇത് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയാനുള്ളത്. ഒന്ന്, അതിന് ആ UPA സർക്കാരിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയായിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ്. പക്ഷെ അതിനു മുമ്പ് നരസിംഹറാവുവിൻ്റെ കാലത്ത് അന്ന് ധനമന്ത്രിയായിരിക്കുന്ന മൻമോഹൻ സിംഗ് നടപ്പാക്കിയ സാമ്പത്തിക പരിഷ്കരണങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്ട് സമ്പൂർണ്ണമായും മുതലാളിത്ത തലത്തിലേക്ക് പോകുന്ന തരത്തിൽ ഡിസൈൻ ചെയ്യപ്പെട്ട ഗ്ലോബലൈസേഷൻ എന്നും ഗ്ലോബാലിറ്റി എന്നുമൊക്കെ വിളിക്കപ്പെട്ട പദ്ധതികളും കാര്യങ്ങളുമൊക്കെയാണ്, നയങ്ങളുമൊക്കെ, നയനിലപാടുകളാണ്. ആ നയനിലപാടുകളുടെ തുടർച്ചയായി കൂടാ എന്നത് അതിൻ്റെ തുടർച്ചയാണ്. പക്ഷേ പിന്നീട് വന്ന വാജ്പേയി സർക്കാരും ചെയ്തത് അതിൻ്റെ തുടർച്ചയായി കൂടാ ഇനി അങ്ങോട്ട് എന്ന് തുടർച്ച എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും സാമ്പത്തിക നയങ്ങളിൽ ഏതാണ്ട് ആ മട്ടിൽ പോയി. പക്ഷേ അപ്പോഴും ഒരു കരുതൽ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവനോടും വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ആ പൊതു മിനിമം പരിപാടി ഉണ്ടായത്. അന്ന് ആ UPA സർക്കാരിൻ്റെ കാലത്ത് ഇടതു മുന്നണി ആ പിന്തുണ കൊടുക്കാൻ കാരണമാകുന്നത് ആ പൊതു മിനിമം പരിപാടിയാണ്. ആ പൊതു മിനിമം പരിപാടിയുടെ ഭാഗമായി നടപ്പാക്കാൻ വച്ച ഒന്നാമത്തെ കാര്യമാണ് തൊഴിലുറപ്പ് പദ്ധതി. കാരണം ആ കാലം നമ്മൾ എടുത്തു നോക്കിയാൽ 2000-ലും ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം മനുഷ്യരും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന കാലത്ത്, കൃത്യമായ തൊഴിലില്ലാത്ത കാലത്ത്, തൊഴിലിന് കൃത്യമായ വേതനമില്ലാത്ത കാലത്ത് അത് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടപ്പാക്കിയ പൊതുമിനിമം പരിപാടിയുടെ ഭാഗമായി നടപ്പാക്കിയ കാര്യമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി എന്നത്. അത് പിന്നീട് അതായത് കേരളത്തിലത് പലതരത്തിലും പരിഹസിക്കപ്പെട്ടിട്ടൊക്കെയുണ്ട്. തൊഴിലുഴപ്പാണ് നടക്കുന്നത്, തൊഴിലൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ പൈസ മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളങ്ങനെ പല കാര്യങ്ങളൊക്കെ പല തരത്തിലുള്ള വിമർശനം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
പക്ഷേ അത് കേരളത്തിൽ മറ്റ് തൊഴിൽ സാധ്യതകൾ കൂടി ഉള്ളതുകൊണ്ടും ഒക്കെയാണ് അത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ അങ്ങനെയല്ല, താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങൾക്ക് നടുനിവർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയായി വന്ന, അതായത് ചരിത്രപരമായ പദ്ധതിയായിരുന്നു. അതിനെയാണ് ഇപ്പോൾ പുതിയ തരത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇതിപ്പോൾ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ വരുമെന്നൊക്കെ ഉള്ളത് ഒരു ഗിമ്മിക്കാണ്.
ആണ്.
അതിനപ്പുറത്ത് ഇത് സംസ്ഥാനങ്ങൾക്ക് മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ഇനി ഈ പരിപാടി ഇല്ലാതാവും. അതായത് ഇത് അത്ര വെൽ ഡിസൈൻഡ് ആയിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. കാരണം ഇനി ഇത് നിലച്ച് നശിച്ച് നാമാവശേഷമാകുന്ന കാലത്ത് അതിൻ്റെ പഴി മുഴുവൻ സംസ്ഥാന സർക്കാരുകൾക്ക് വന്നു ചേരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ഇനിയിപ്പോൾ പണം കൊടുക്കേണ്ടത് എന്നാണ് ഒരു കരുണയുമില്ലാതെ കേന്ദ്രം പറയാൻ പോകുന്നത്.
ഒരു കണക്കാണ്ടത് കേരളത്തിന് മാത്രം 55,000 കോടിയുടെ അധിക ബാധ്യത വരും.
അധിക ബാധ്യത വരുമെന്നാണ് അതിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു കാര്യങ്ങളെ. അങ്ങനെ ഇതിൻ്റെ പഴിയിൽ നിന്ന്, ജനങ്ങൾക്ക് മുന്നിൽ ഇതിൻ്റെ പഴിയിൽ നിന്ന് നൈസായി കേന്ദ്ര സർക്കാർ സ്കൂട്ടാവുകയും ചെയ്യുന്നു. Mahatma Gandhi എന്ന പേര് മാത്രമല്ല തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയത്. ഗാന്ധിജി എക്കാലവും നിലകൊണ്ട ഗ്രാമീണ ജനതയുടെ വികസനമെന്ന ആശയത്തിൽ നിന്നുള്ള പിന്നോട്ടടി കൂടിയാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഈ ഇളക്കി പ്രതിഷ്ഠ. ഭരണകൂടത്തോടോ ഭൂരിപക്ഷത്തോടോ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യത്തിൻ്റെ ആത്മാവാണെന്ന് ഈ രാജ്യത്തെ പഠിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇന്ന് പ്രതിപക്ഷത്തിൻ്റെ ആശയപരവും കഠിനവുമായ വിയോജിപ്പിനെ തീർത്തും കണ്ടില്ല എന്ന് നടിക്കുന്നതിലൂടെ ആശയപരമായി കൂടി ഒരിക്കൽ കൂടി ഗാന്ധിജിയെ തള്ളുകയാണ് ഭരണപക്ഷം ചെയ്തത്. ഒരു പദ്ധതിയുടെ പേരിൽ നിന്ന് മാത്രമല്ല, അർത്ഥത്തിലും ആശയത്തിൽ നിന്നും ഗാന്ധിജി ഈ രാഷ്ട്ര ശരീരത്തിൽ നിന്ന് തിരസ്കൃതനാകുന്നു. അത് നമ്മൾ വേദനയോടെ അനുദിനം തിരിച്ചറിയുന്നു.